ഞാൻ സ്കൂളിൽ കുട്ടിക്കാലം ടീച്ചറെ അടുത്തുനിന്ന് കുറേ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുട്ടികളെ പുസ്തകം ഞാൻ തന്നെ കീറി. എന്നിട്ട് ടീച്ചർ വീട്ടിൽ പോയിട്ട് പശ ഒട്ടിക്കുക. എന്നിട്ട് പിന്നെയും ഞാൻ പിന്നെ ഇതൊക്കെ പിന്നെയും കീറും. പിന്നെയും എന്നിട്ട് ടീച്ചർ ആരോടും പറയില്ല. അപ്പോൾ ടീച്ചർ ഒരു ദിവസം അമ്മ എന്റെ അടുത്ത് വരും, എന്തെങ്കിലും ഉണ്ടോ വെച്ചാൽ ടീച്ചർ ഒന്നുമില്ല എന്ന് പറയും. പിന്നെ ഒരു ദിവസം ഇതുപോലെ എന്നോട് പറഞ്ഞുതരാൻ ഒന്നുമില്ല. പിന്നെ ഇത് തന്നെ ഇപ്പം അടുത്ത് ടീച്ചർ വാങ്ങാൻ പോയാലോ ടീച്ചറോട്, ടീച്ചർ പറഞ്ഞു ഒന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ ടീച്ചർ കരയുന്നത് ഞാൻ കേട്ട്. ടീച്ചർ ഞാൻ പുസ്തകം കീറി. പിന്നെ ആ പുസ്തകം ഓരോരുത്തർ കുട്ടികളുടെ പുസ്തകം കീറി. പിന്നെ ഒക്കെ ഇതെല്ലാം നമ്മളെ ഓർമ്മകളാണ്. പിന്നെ കുട്ടികളുടെ പുസ്തകം, പിന്നെ പെന്ന്, ഇതൊക്കെ ഞാൻ പൊട്ടിക്കലെന്നെ പണി. പിന്നെ ഇതൊക്കെ എന്റെ മനസ്സിലുണ്ട്. പിന്നെ കുട്ടികളെ എനിക്ക് ചെറുപയറും ചോറ്, അന്നൊന്നും മീനും ഇതൊന്നും ഇല്ലല്ലോ. അന്ന് ഞാൻ ചെറുപയറും ചോറും തിന്നുക. പിന്നെ മുഖം തലയൊക്കെ കഴിച്ചൊരു കുട്ടികളാണ്. പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ മൂത്രമൊഴിക്കെല്ലാം കുട്ടികൾ കൊണ്ടുപോകും. ഞാനും എന്നിട്ട് പിന്നെയും ക്ലാസ് കയറി ഇരിക്കും. ഇത് തന്നെ സംഭവം. കുട്ടികൾ കുട്ടികളെ കളിയെല്ലാം മാറ്റി വെച്ചിട്ടാണ് എന്റെ അടുത്ത് കളിക്കാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ വേറെ ഓർമ്മകളാണ് എനിക്ക്. പിന്നെ കുട്ടികളെ കാണാൻ തോന്നുന്നുണ്ട്. എന്റെ അടുത്ത് പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ എന്നെ കാണാൻ വരണം. അത്രക്കും കഷ്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ കാണാൻ വരണം. പിന്നെ ഈ ചാനൽ കാണുന്നവർക്കും നന്ദി, നമസ്കാരം. എനക്ക് ആരടുത്തൊന്നും നിങ്ങളെ കൂടെ ഒന്നും വരാനാവില്ല. അപ്പം നിങ്ങൾ തന്നെ വരണേ എന്റെ അടുത്ത്. അന്ന ഉണ്ട്, പിന്നെ ഒരു അശ്വതി ഉണ്ട്, അഞ്ജു ഉണ്ട്. പിന്നെ അശ്വതി ഞാനൊരു എന്റെ കവിള തന്നെ ഞാൻ പാടിയാൽ മതി, പിന്നെ ഒരോട്ടമായിരിക്കും ഓള്. തീരെ വരാതെ അഞ്ജുവാ. തീർത്ഥ എന്റെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഓക്ക് രണ്ട് കുട്ടികളായി. പിന്നെ രണ്ട് കുട്ടികളായി. ആറ് പോയും പഠിക്കുമ്പോൾ റമത്തേനു എന്നാ നോക്ക്. ഓളും കഷ്ടപ്പെട്ടിക്ക് ചോറും മുട്ടയും ഒക്കെ കൊണ്ടു തരുള്ളൂ. പിന്നെ മോൻ കഴിച്ചു തരും, അത് ഓളെന്നെ ചെയ്തു തരും. പിന്നെ ഇപ്പോൾ ഓളെ കല്യാണം കഴിഞ്ഞ് ഓക്കൊരു രണ്ട് മക്കളുണ്ട്. ഇപ്പോൾ ഓളുമ്മാന്റെ പേര് പിന്നെ എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോൾ എനിക്ക് ടീച്ചറുണ്ട്, സെബിയ ടീച്ചർ. ഒരു ആഴ്ചക്ക് വരും, ഒരു വെള്ളിയാഴ്ച വരും. വെള്ളിയാഴ്ച വന്നിട്ട് പിന്നെ ഇങ്ങനെ കുട്ടികളെ നോക്കാൻ വരും. പിന്നെ ഒരു ദിവസം എനിക്ക് മൂത്രം മുട്ടിയ ടീച്ചർ, എനിക്ക് മൂത്രം കൊണ്ട് നിങ്ങളെന്നാ കഴിച്ചത്. അപ്പോൾ ടീച്ചറാകെ നാണം കെട്ട്, ആകെ നാണം കെട്ട്. ആ ശൈല ടീച്ചറ് ചോറ് വരച്ചിരുന്നെന്ന് ഞാൻ ചോദിച്ചു. അന്നാ ടീച്ചറാകെ ഞെട്ടി. ഞാൻ ചമ്മി. ഞാൻ ചത്ത എനിക്ക് ഓർമ്മ ശരി. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതെല്ലാം എനിക്ക് ഓർമ്മ വന്നേ. അപ്പം ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ആയിക്കില്ല.